Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. യാത്രക്കാർ കാത്തിരുന്ന Ernakulam Bengaluru Vande Bharat Express flag off ചെയ്തു. വാരണാസിയിൽ നിന്ന് വീഡിയോ കോൺഫറൻസ് വഴി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടന സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തത്.
एर्नाकुलम बेंगलुरु, फिरोजपुर से दिल्ली और लखनऊ से सहारन vande bharat express train सेवाओं का एक साथ शुभारंभ किया गया है। आइए जोरदार तालियों के माध्यम से इन सौभाग्यशाली क्षणों का स्वागत अभिनंदन करें। भारत माता की, भारत माता की, भारत माता की। आज भारत के रेल इतिहास में एक और स्वर्णिम।
ക്ഷണിക്കപ്പെട്ടവരാണ് ഉദ്ഘാടന യാത്രയുടെ ഭാഗമായത്. കൂടുതൽ ട്രെയിൻ വേണമെങ്കിൽ പാത ഇരട്ടിപ്പിക്കണമെന്ന് കേന്ദ്രമന്ത്രി Suresh Gopi പറഞ്ഞു. വേഗമുള്ള ഗതാഗത സംവിധാനം വേണം എന്ന പൊതുബോധമുണ്ടായതിൽ സന്തോഷമെന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ പ്രതികരണം.
റെയിൽവേ സജ്ജമാണ്. ഇപ്പോൾ ഈ വർഷം മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി കേരളത്തിന് വേണ്ടി മാത്രം നീക്കിവെച്ചെങ്കിൽ പതിനായിരം കോടിയോ അതിൽ കൂടുതലോ തരാൻ തയ്യാറാണ്. ആവശ്യം ഭൂമി മാത്രമാണ്. നമുക്ക് വന്ദേ ഭാരത് പോലെയും അതുപോലെ എക്സ്പ്രസ് ട്രെയിൻസിൻ്റെയും സ്പീഡ് ഇനിയും വർദ്ധിപ്പിക്കാൻ സാധിക്കും. പക്ഷെ നമ്മുടെ ഇവിടുത്തെ വളവുകൾ മുഴുവൻ നിവർത്തിക്കൊണ്ട് ഒരു സീറോ കർവ് വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു നോ നോ കർവ് അല്ലെങ്കിൽ no deep curve rail lines വരുന്നതിനുള്ള സ്ഥലം കണ്ടെത്തി തരണം.
കാരണം ബാംഗ്ലൂരിലേക്കുള്ള ഒരു അതിവേഗ ട്രെയിൻ എന്നുള്ളത് ഈ നാടിൻ്റെ പൊതു ആവശ്യമായിരുന്നു. ആർക്കാണ് ഇത്ര തിടുക്കം എന്നൊരു വർത്തമാനമൊക്കെ ഇടയ്ക്കുണ്ടെങ്കിലും ഇപ്പം എല്ലാവരും നല്ല തിടുക്കത്തിലുള്ള ട്രെയിനുകളാണ്, വേഗതയുള്ള ട്രെയിനുകളാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങളൊക്കെ പാർലമെൻറ്റിലുള്ള സന്ദർഭത്തിൽ ചോദിക്കുന്ന ഒരു പ്രധാന ആവശ്യമായിരുന്നു, Rajeev Chandrasekhar, we are working together in a committee, കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർക്ക് എപ്പോഴും ട്രെയിൻ വേണം എന്നുള്ളത്, പ്രത്യേകിച്ചും സീസൺ സന്ദർഭങ്ങളിൽ. അപ്പോൾ അതൊരു വന്ദേ ഭാരത് സർവീസ് ഇടയ്ക്ക് നമ്മൾ ഓണക്കാലത്ത് തുടങ്ങി, അതപ്പം തന്നെ സ്ഥിരമാകുമോ എന്നുള്ള പ്രതീക്ഷ എല്ലാവരും കാത്തു സൂക്ഷിച്ചു. ഇപ്പോൾ അത് യാഥാർത്ഥ്യമായി. അതിന് ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിനോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
ചൊവ്വാഴ്ചയാണ് വന്ദേ ഭാരതിന്റെ സാധാരണ സർവീസ് തുടങ്ങുക. എറണാകുളം സൗത്തിൽ നിന്ന് എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് സമയമെടുത്താണ് ട്രെയിൻ ബംഗളൂരുവിലെത്തുക. ശതാബ്ദിയുടെ നിരക്കായിരിക്കും ടിക്കറ്റിന്. നാളെ മുതൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.